ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പലരും പറയുന്നൊരു കാര്യമാണ്, എൻ്റെ വാഹനത്തിന് mileage കിട്ടുന്നില്ല, ബാക്കി എല്ലാ വാഹനത്തിനും mileage ഉണ്ട്, പക്ഷേ എൻ്റെ വാഹനത്തിന് mileage കിട്ടുന്നില്ല, ഞാൻ അധികം സ്പീഡിലൊന്നും പോവാറില്ല, എന്നാലും ഞാൻ ഉദ്ദേശിക്കുന്ന mileage ഒന്നും കിട്ടുന്നില്ല. സോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. കുറച്ച് കാര്യങ്ങളുള്ളൂ, കുറച്ച് മെയിനായിട്ടുള്ള പോയിന്റ്സേ ഉള്ളൂ. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിന് ഏറ്റവും നല്ല mileage നിങ്ങൾക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, നിങ്ങൾ മാക്സിമം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ പീരിയോഡിക് സർവീസ്. പീരിയോഡിക് സർവീസ് ഒരു കാരണവശാലും ലേറ്റ് ആകാതിരിക്കുക. അത് ഒരു 1000 കിലോമീറ്റർ നേരത്തെ ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ 1000 കിലോമീറ്റർ ഇപ്പോൾ നമ്മൾ 10,000 കിലോമീറ്ററിനോ 20,000-നോ 5000-നൊക്കെ ആയിരിക്കും പീരിയോഡിക് സർവീസ് വരുന്നത്. അതൊരു കാരണവശാലും ഈ 5000-ന് ക്രോസ് ചെയ്ത് ഒരുപാട് ക്രോസ് ചെയ്ത് പോകാതിരിക്കുക. അത് മാത്രമല്ല, പീരിയോഡിക് സർവീസിൽ ഉറപ്പായും oil, oil filter, diesel filter, air filter കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് പീരിയോഡിക്കായിട്ട് വണ്ടിയുടെ എഞ്ചിനും വണ്ടിയുടെ വർക്കിംഗ് കണ്ടീഷനും റണ്ണിങ് കണ്ടീഷനൊക്കെ പ്രോപ്പറാണെന്ന് ഉറപ്പുവരുത്തുക. അതാണ് മെയിനായിട്ടുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ എയർ പ്രഷറാണ്. ഇപ്പം ഞാൻ ഓടിക്കുന്ന അർബാനിയുടെ എയർ പ്രഷർ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ 65, 67, അതുപോലെ തന്നെ ബാക്കിൽ 75, 78, ഇതിന് ഈ റേഞ്ചിലാണ് പ്രഷർ വെക്കുന്നത്. സോ എയർ പ്രഷർ അതുപോലെ ഓരോ വാഹനത്തിലും അതിൻ്റേതായിട്ട് ഡോറിലോ അല്ലെങ്കിൽ ഡ്രൈവർ നമ്മുടെ സ്റ്റിയറിംഗ് വീലിൻ്റെ താഴേക്ക് അതിൻ്റെ പ്രഷർ എത്രയാണെന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ മെൻഷൻ ചെയ്ത പ്രഷർ തന്നെ ഉപയോഗിക്കുക, അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതാണ് രണ്ടാമത്തെ കാര്യം. നൈട്രജനൊക്കെ എയറിന് പറയാൻ നൈട്രജൻ ആണെങ്കിൽ കുറച്ചും കൂടെ ഫ്യൂൽ എഫിഷ്യൻസി ഉണ്ടെന്ന് പറയുന്നത് എത്രത്തോളം ആപ്റ്റാണെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ പറയുന്നുണ്ട്. സോ അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ RPM metre. നമ്മൾ എപ്പോഴും ഇറങ്ങുന്ന ബേസ് മോഡൽ ഒഴികെയുള്ള പല വാഹനങ്ങളിലും RPM metre എന്ന് പറഞ്ഞാൽ നമുക്ക് കാര്യം ഒന്ന് സ്പീഡോമീറ്റർ, ഒന്ന് RPM metre. ഈ RPM മീറ്ററിൽ മാക്സിമം എപ്പോഴും 1500 to 2000 എന്ന് പറയുമ്പോൾ ഒരു 1500 2000 ഇതിനകത്ത് തന്നെ മാക്സിമം വണ്ടിയുടെ ആക്സലറേഷൻ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു 2000 RPM-നകത്ത് നമ്മൾ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ, 2000 RPM എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 60, 70, മാക്സിമം 80 ഇതാണ് സ്പീഡ് വരുന്നത്. ഇപ്പോൾ 6 ഗിയറും 7 ഗിയറൊക്കെ വരുന്ന വാഹനങ്ങളിലാണെങ്കിൽ കുറച്ചും കൂടെ സ്പീഡ് അതിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ 100ഉം 110 വരെയൊക്കെ പോകുന്നുണ്ട് ചില ഇതിൽ. കാര്യം 7 ഗിയറൊക്കെ ഉള്ള വാഹനങ്ങൾ ഓട്ടോമാറ്റിക്കലൊക്കെ. സോ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ സ്പീഡ് ഒരു 60, 70, 80 എന്ന് പറയുമ്പോൾ RPM അനുസരിച്ച് ഒരു 1000, 1500, 2000 ഇതിനകത്ത് വാഹനത്തിൻ്റെ സ്പീഡ് റെഗുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വാഹനം ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് മാക്സിമം 2000 RPM cross ചെയ്യാതിരിക്കുക. മാക്സിമം 1500 2000-നകത്ത് തന്നെ എപ്പോഴും ഗിയർ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. അതിനനുസരിച്ച് നമ്മുടെ വാഹനം കുറച്ചും കൂടെ വാഹനത്തിന് ഒരുപാട് സ്ട്രെസ് ഫീൽ ചെയ്യത്തില്ല. വാഹനം നല്ല നോർമലായിട്ട് വാഹനം മുന്നോട്ട് പോവുകയും ചെയ്യും. നമുക്ക് നല്ല രീതിയിൽ അത് നമുക്ക് കൺട്രോളബിൾ ആവുകയും ചെയ്യും. മനസ്സിലായില്ലേ? വണ്ടിയുടെ എൻജിൻ പെർഫോമൻസും കുറച്ചും കൂടെ ബെറ്റർ ആവും. സോ അതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമതുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം റഷ് ആക്കാതെ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പീഡ് എടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ സ്പീഡ് എടുക്കുന്നത് നമ്മൾ ഒറ്റയടിക്ക് ആക്സലറേഷൻ കൊടുത്ത് ഫുൾ ത്രോട്ടിലൊക്കെ കൊടുത്ത് എടുക്കുന്നതിനേയും കാട്ടി വളരെ ലീനിയറായിട്ട് പതുക്കെ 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 തന്നെ സ്പീഡിലോട്ട് വണ്ടിയെ കയറ്റി കൊണ്ടുവരിക. സോ അതും നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ഒരു നാല് കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു mileage അതിൽ കിട്ടും. പിന്നെ ഓയിലൊക്കെ കമ്പനി പറയുന്ന ഓയിൽ തന്നെ ഒഴിക്കുക മാക്സിമം. ഇപ്പോൾ സിന്തറ്റിക് ഓയിൽസ് ആണെങ്കിൽ പോലും കമ്പനി പറയുന്ന കമ്പനി ഓയിൽസ് തന്നെ ഉപയോഗിച്ചാൽ കുറച്ചും കൂടെ അത് ബെറ്റർ ആയിരിക്കും. സോ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. സോ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മൈലേജും അതിൽ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ ഇതിൽ ഞാൻ വിട്ടുപോയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. പിന്നെ അലൈൻമെൻറ്റും ടയറിൻ്റെ കണ്ടീഷനും ടയർ റൊട്ടേഷനും ഇപ്പോൾ പല വണ്ടികളിലും 5000-ന് അലൈൻമെൻറ്റും 10-നൊക്കെ ആകുമ്പോൾ റൊട്ടേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, വീൽ ബാലൻസിങ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ പീരിയോഡിക്കായിട്ടുള്ള സർവീസ്, വാഹനം പ്രോപ്പറാണ് എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ air filter, oil filter, diesel filter, oil ഇതെല്ലാം പ്രോപ്പറാണെന്ന് ഉറപ്പ് വരുത്തുക. വാഹനത്തിൻ്റെ എൻജിൻ കണ്ടീഷൻ ഉറപ്പ് വരുത്തുക. വണ്ടിയുടെ എയർ പ്രഷർ അത് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തുക. പിന്നെ നമ്മളെ ഡ്രൈവിംഗ് സ്കിൽ അനുസരിച്ചിരിക്കും. മാക്സിമം 60-70 കിലോമീറ്റർ സ്പീഡിൽ പോയാൽ നിങ്ങൾക്ക് നല്ല mileage അതൊന്ന് ഗെയിൻ ചെയ്യാൻ പറ്റും. എന്നാൽ ഇതിൻ്റെ ഇരട്ടിക്ക് പോയാൽ അതിനനുസരിച്ച് mileage കുറയും. അതിന് വണ്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ mileage നിങ്ങളുടെ വണ്ടിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. സോ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് പിന്നെ നമ്മുടെ സ്പാർക്ക് പ്ലഗിൻ്റെ കാര്യം പറയാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വാഹനങ്ങളൊക്കെ ഇഞ്ചക്ടറാണ്, ഫ്യൂൽ ഇഞ്ചക്ടർ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. അതാണ് അതിൻ്റെ കാര്യം പറയാത്തത്. സോ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾ വീണ്ടും ഒന്ന് അതിനൊക്കെ ശേഷം എൻജിൻ കണ്ടീഷനും ഈ പറഞ്ഞ എയർ പ്രഷറും കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിച്ച് നോക്കുക. ഈ പറഞ്ഞ mileage ബെറ്ററായിട്ട് മാറുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ തീർച്ചയായും അതിന് റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ പലരും വീഡിയോ കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവരുമുണ്ട്. തീർച്ചയായും ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം തുടർന്നുള്ള വീഡിയോസ് കാണുക. ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള എന്ത് കമൻസും ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിന് മാക്സിമം എന്നാൽ കഴിയുന്ന പോലെ ഞാൻ റിപ്ലൈ തരുന്നതാണ്. എൻ്റെ ഭാഗത്തുനിന്ന് ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അതിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഞാൻ തീർച്ചയായും അത് അടുത്ത വീഡിയോയിൽ തിരുത്താൻ ശ്രമിക്കുന്നതാണ്. സോ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു കണ്ടൻറ്റായിട്ട് വരുന്നവരെ ബൈ.